ധൈര്യമായി നിങ്ങൾ ഓരോരുത്തരും വീഡിയോ അപ്ലോഡ് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വടക്കേക്കര റാവുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Madhumohanan. നല്ല മധുരമുള്ള തേന്, തേനല്ലേലും മധുരമുള്ളതാണ്, പക്ഷേ അതിലും മധുരമുള്ളൊരു കാര്യം പറയാനാണ് ഞാൻ നിങ്ങളോടൊപ്പം ഇപ്പോൾ നിൽക്കുന്നത്. വടക്കേക്കര റാവു നൂറ് കെ subscribers കഴിഞ്ഞ സന്തോഷത്തിലാണ് ഞങ്ങൾ ഈ തേൻ കുടിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ നൂറ് കെ subscribers ആകുവാൻ ഞങ്ങളെ സഹായിച്ച് ഞങ്ങളോടൊപ്പം നിന്ന നിങ്ങൾ ഓരോരുത്തർക്കും ആയിരം ആയിരം നന്ദിയാണ് ആദ്യം തന്നെ ഞാൻ പറയുന്നത്. അതോടൊപ്പം ആ മധുരമാണ് ഈ തേനോടൊപ്പം ഞാനും നിങ്ങളും ഒരുമിച്ച് പങ്കുവയ്ക്കുന്നത്. ഞങ്ങളെ ഈ സന്തോഷത്തിലെത്തിച്ച നിങ്ങൾ ഓരോരുത്തരോടും നന്ദി വളരെയധികം ആദ്യം രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഇത് ഞങ്ങൾ തുടങ്ങിയിട്ട് രണ്ട് വർഷം കഴിഞ്ഞു ഈ ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ ഈ രണ്ട് വർഷം കൊണ്ട് ഈ ചാനൽ വളരെ സാവധാനത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. കാരണം അതിന് കൃത്യമായി വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുവാൻ ഞങ്ങൾക്ക് ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. അതുകൊണ്ട് വളരെ സ്ലോയിൽ തന്നെയാണ് ഈ ചാനൽ വളർന്നു വന്നത്. സബ്സ്ക്രൈബേഴ്സും വളരെ പതിയെ പതിയെയാണ് വളർന്നു വന്നത്. പക്ഷേ പിന്നീട് അങ്ങനെ വളരെ സ്ലോ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഇത് ഒരിക്കലും എങ്ങും ചെന്നെത്തത്തില്ല എന്നുള്ളൊരു തോന്നൽ ഞങ്ങൾക്ക് വന്നതുകൊണ്ട് കുറച്ച് സ്പീഡ് കൂട്ടി കുറേ വീഡിയോകൾ, നല്ല വീഡിയോകളൊക്കെ കണ്ടെത്തി അതിനെ അപ്ലോഡ് ചെയ്യുവാൻ ശ്രമിച്ചു. അങ്ങനെ നിങ്ങളുടെ സപ്പോർട്ടോടുകൂടി, വിലയേറിയ സപ്പോർട്ടോടു കൂടിയാണ് ഇന്ന് നൂറ് കെ സബ്സ്ക്രൈബേഴ്സിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇപ്പോൾ YouTube channel നടത്തുന്ന നമ്മുടെ സുഹൃത്തുക്കൾ പലരുണ്ട്. അപ്പോൾ അവരും ഇതുപോലെ ഞങ്ങളെപ്പോലെ തുടങ്ങി ആറി അനന്ന് ആറി അനന്ന് എന്ന് നമ്മുടെ പഴഞ്ചൊല്ല് പറയുന്നത് പോലെ ഇത് മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയം കൊണ്ട് തട്ടിമുട്ടി ഒക്കെ എന്തെങ്കിലും വീഡിയോ ഒക്കെ ഇട്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥ ചിലർക്ക് ഉണ്ടാകാറുണ്ട്. ധൈര്യമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് വീഡിയോ ഇട്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും അധികം താമസിയാതെ നിങ്ങൾക്കും ഈ നൂറ് കെ ഒക്കെ കഴിഞ്ഞ് മുകളിലേക്ക് മുകളിലേക്ക് million അടിച്ചെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളുടെ വീഡിയോ ഓടുന്നില്ല അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളൊരു ധാരണ കളഞ്ഞിട്ട് തീർച്ചയായിട്ടും നല്ല കണ്ടന്റ് കണ്ടെത്തി നല്ല നല്ല വീഡിയോകൾ അപ്ലോഡ് ചെയ്താൽ തീർച്ചയായും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കും ഇതുപോലെ ആയിരമോ പതിനായിരമോ ലക്ഷമോ ഒക്കെ നിങ്ങൾക്കും എത്തിച്ചേരുന്നതിൽ യാതൊരു തടസ്സമോ താമസമോ ഉണ്ടാവത്തില്ല. ധൈര്യമായി നിങ്ങൾ ഓരോരുത്തരും വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഞങ്ങളോട് ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും വളരെ വളരെ നന്ദി വീണ്ടും വീണ്ടും അറിയിക്കുകയാണ്. വടക്കേക്കര റാവുവിൻ്റെ നന്ദി അറിയിക്കുകയാണ്. പുതിയ സംരംഭകരായിട്ട് ഇറങ്ങുന്നവർക്കും ഇതൊരു പ്രചോദനമായിരിക്കണം എന്നുള്ളത് ഉദ്ദേശിച്ചാണ് ഞങ്ങൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് YouTube channel തുടങ്ങുവാൻ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്, അവർക്കും ഒരു പ്രചോദനമായിരിക്കണം എന്ന് കരുതിയാണ് ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. തീർച്ചയായും ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.